എൻ്റെ മനസ്സിൽ ഈ അറക്കൽ അബു സൈജുവിന് കൊടുക്കാം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ മിഥുനോട് ചെന്ന് പറഞ്ഞു ഇങ്ങനെ, ഏയ് അയാൾക്ക് അഭിനയിക്കാനൊന്നും അറിയില്ല, ഏയ് അത് ശരിയാവില്ല. ഞാൻ പറഞ്ഞ അങ്ങനെ പറയില്ലേ, നമ്മൾ എന്തായാലും നമ്മളൊരു ട്രൈ ചെയ്യാണ്, ഇതേ ഒരു എക്സ്പെരിമെൻ്റ് ആണ്, അപ്പോൾ എന്തുകൊണ്ട് അത് ചെയ്തില്ല? അല്ല അത് വിജയേട്ടാ അത് ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞ് പോയിട്ട് തിരിച്ച് എന്നെ ഫോൺ ചെയ്തിട്ട് പറഞ്ഞ് അല്ലെങ്കിൽ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഈ രൂപവും ഭാവവും ഒക്കെ കറക്റ്റാണ്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ബാക്കി പറയുന്നില്ല, കട്ട് ടു ഫ്രെയിം ഇവരെ രണ്ടുപേരെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുത്തതേ ഉള്ളൂ. പിന്നെ ഞാൻ കാണുന്നത് അടയും ചക്കരയും പോലെ രണ്ടും കൂടെ നടക്കുക, ഒരേ ഫ്ലാറ്റിൽ താമസിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും സജഷൻ എടുക്കുന്നു. അതിനുശേഷം ആട് ടു ചെയ്യണമെന്ന് ചെയ്യാമെന്ന് സൈജുവാണ് എന്നെ വിളിച്ച് പറയുന്നത് ഇങ്ങോട്ട്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്, അത് പി ആർ ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ പറഞ്ഞ ആ.
Excuse me, അറക്കൽ അബു സാറല്ലേ?
Yes, അതെ, അറക്കൽ അബു സാറാണ്.
ഞാനാ കൈപ്പുഴ കുഞ്ഞപ്പൻ.
കഴിഞ്ഞ ഓണത്തിന് കൈപ്പുഴ കുഞ്ഞപ്പന്റെ കയ്യറുത്തപ്പോ കട്ട ചോരയാ മുഖത്ത് തെറിച്ചത്.
നിന്നെ ഞാൻ തപ്പിയടക്കായിരുന്നു. എപ്പോഴാണ് ഈ കുഞ്ഞപ്പന്റെ ഈ കയ്യറുത്തത്?
പുള്ളിക്കൊരു അബദ്ധം പറ്റിപ്പോയതാ കുഞ്ഞപ്പൻ മാമ.
ഇനി കൈപ്പുഴ കുഞ്ഞപ്പന്റെ പേര് നീ എവിടെയെങ്കിലും പറഞ്ഞു എന്നറിഞ്ഞ ചേട്ടൻ വീണ്ടും വരൂട്ടാ. മക്കളെ ജയിച്ചോളൂട്ടാ, all the best.
Thank you.
പോടാ.
അതെ, അബു സാറിനെ അയാൾക്ക് വേണ്ടത്ര പരിചയമില്ലെന്ന് തോന്നുന്നു.